ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? സമ്മറൊക്കെ ആയ കാരണം ഭയങ്കര ചൂടാണ് ഇവിടെ. അവിടെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലെ? കേരളം മൊത്തം നല്ല ചൂടാണെന്ന് ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും വളരെ സേഫ് ആയിട്ടിരിക്കുക. സമ്മർ സ്പെഷ്യൽ സീരീസ് നമ്മുടെ ചാനലിൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. സമ്മറിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ടുള്ള കൂളിംഗ് ആയിട്ടുള്ള കുറച്ച് നല്ല ഡിഷസ് ആണ് ഞങ്ങൾ ഇതിൽ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നും ഒരു അടിപൊളി ഡിഷായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഷേക്കാണ്. അപ്പൊ വീട്ടിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും ഒന്ന് ക്ഷീണമൊക്കെ തോന്നുമ്പോ ഇടയ്ക്കൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല ബോഡിക്ക് നല്ല ഉഷാറും ഉണർവും ഒക്കെ കിട്ടും. അപ്പൊ ഡിഷ് എന്താണെന്ന് നമുക്കിതാ കണ്ടു കളയാം.
നമ്മളില്ലേ വളരെ ഈസി ആയിട്ടുള്ള ബനാന കൊണ്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കുന്നത് കേട്ടോ.
ആ
നമ്മുടെ മെത്തേഡിലുള്ള ഈസി ബനാന പറ Milk shake.
മിൽക്ക് ഷേക്ക്.
ആ അപ്പം അതിനായിട്ട് നമ്മൾ ഒരു ബനാന ഒരു ബനാന ഒന്ന് നമ്മൾ ഒരു ബനാന പഴുത്തത് തൊലി കളഞ്ഞു വെച്ചു കേട്ടോ.
ആ ആ
പിന്നെ ഒരു ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട് നിറച്ച്. ആ പാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യണത് എപ്പോഴും പാല് കാച്ചിയിട്ട് ആ കാച്ചിയ പാല് പുറത്തിരുന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതാണ് കേട്ടോ.
ആ ഓ ഒരു ഗ്ലാസ് എടുത്തു.
ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, എന്നാലേ സമ്പുഷ്ടിയായിട്ട് കഴിക്കാനുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ ആവശ്യാനുസരണം ഷുഗർ ചേർക്കാം, ഷുഗർ.
ആ ആ ആ
പിന്നെ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം ഹോർലിക്സ് ഹോർലിക്സ്.
ഹോർലിക്സ്.
പിന്നെ ഈ ക്യാഷ് ഇതിൽ ചേർത്ത് നമ്മൾ ക്യാഷ് ഇതിൽ യൂസ് ചെയ്യാറുണ്ട്. ആ ക്യാഷ് യൂസ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മൂന്നാല് ക്യാഷ് എടുത്ത് ഇതിൽ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം.
ആ ആ ആ
പൊടിച്ച് എന്നിട്ട് അതിന് ശേഷം പഴം അരിഞ്ഞിട്ട് സ്വല്പം പാല് ഒഴിച്ച് ഇത് ആദ്യം ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം ഹോർലിക്സ്, ഷുഗറ്, ബാലൻസ് പാലും കൂടെ ചേർത്ത് വലിയ ബൗളിലേക്ക് ഒഴിച്ച് അടിച്ചെടുക്കണം.
ആ ആ ആ ആ
അങ്ങനെയാ. അപ്പം നമുക്കിപ്പം ഓൾറെഡി ക്യാഷ് ഇവിടെ ഇരിപ്പില്ലാത്തത് കൊണ്ട് അമ്മ ആദ്യമേ ഈ പഴം കുനു കുനുന്ന് അരിയും. അരിഞ്ഞിട്ട് സ്വല്പം പാല് മാത്രം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം.
അടിച്ചെടുക്കാം.
അടിച്ചെടുത്തിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് വലിയ ബൗളിൽ നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്തെടുക്കണം. അടിച്ച് നല്ല നല്ല ശരിക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ആ ആ ആ എടുക്കാം എടുക്കാം.
അപ്പം അതിനായിട്ട് നമുക്ക് പഴം ആദ്യം അങ്ങ് അരിഞ്ഞാലോ?
അറിയാലോ.
മിക്സിയിലേക്ക് തന്നെ അങ്ങ് അരിഞ്ഞിടട്ടെ.
ആ
ദേ ചെറുതാക്കി, എത്രയും ചെറുതാക്കി അരിയാവോ അത്രയും പെട്ടെന്ന് ഇത് അടിച്ചെടുക്കാൻ പറ്റൂ കേട്ടോ. അതാ ചെറുതാക്കണോന്ന് പറയണം.
ആ
കുനു കുനൂന്ന്. ദേ ഞാൻ കുനു കുനൂന്ന് ഏത്തപ്പഴം കൂടാതെ ഞാലിപ്പൂവൻ പഴം കൊണ്ടും ഇത് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഏത്തപ്പഴം കൊണ്ടാണ് ചെയ്യണത്. ഈ വേനൽക്കാലത്തൊക്കെ എപ്പോഴും സ്കൂളുകളിൽ സ്റ്റഡി ഹോളിഡേ എക്സാം ഒക്കെ നടക്കുമ്പോൾ കുട്ടികൾക്ക് ദാഹിക്കുമ്പോഴും ഒരു ക്ഷീണം തോന്നുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണിത്. നമ്മളിത് കുറേ കഴിച്ചിട്ടില്ലേ? ആ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യാറ് എപ്പോഴും ഞാലിപ്പൂവൻ പഴം കൊണ്ട് ഓർക്കണ്ടോ?
പിന്നെ അതെ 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 അതെ.
ഗോണിയുടെ അവിടെ ഇരിക്കും. അപ്പം ഞാൻ ഈ കിച്ചണിൽ നിന്നുണ്ടാക്കി അതിൽ കിളിവാതിലിലൂടെ തരും. ഞാൻ എപ്പോഴും ഓർക്കണ്ട. എന്നിട്ട് എന്നോട് നീ പറയും ഇത് കുടിച്ചു കഴിയുമ്പോൾ നല്ലൊരു എനർജിയാന്ന്. ഇതരിഞ്ഞ് തീർക്കട്ടെ കേട്ടോ.
ആ
എന്നിട്ട് നമുക്ക് പാല് സ്വല്പം ചേർത്ത് ആദ്യം ഒന്ന് അടിക്കാം. നാടൻ പഴമാണ് കേട്ടോ ഇതാ.
ആ
പിന്നെ നാടൻ പഴം അരിഞ്ഞ് മിക്സിയിലേക്ക് ഇട്ടു കണ്ടോ, ചെറിയ ബൗളിൽ.
ഇട്ടു.
ഇത് ഇനി ഒരു രണ്ടോ മൂന്നോ ഇത് അരയാൻ പാകത്തിനുള്ള പാലിതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ.
ആ
എന്നിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ക്രഷ് ചെയ്യാം.
ആ കുറച്ചിങ്ങനെ ഒരു തുണ്ട് പോലെ കിടന്നാലും നല്ലതല്ലേ കടിക്കാൻ, അത് കഴിക്കുമ്പോൾ അല്ലേ?
അതെ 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 അതെ.
അപ്പം ഞാനൊന്ന് അടിച്ചോണ്ട് വരട്ടെ.
ആ
എന്നിട്ട് നമുക്കിത് വലിയ ബൗളിലേക്ക് മാറ്റണം.
മാറ്റാം.
പിന്നെ ബാക്കിയെല്ലാം കൂടെ ചേർക്കാം കേട്ടോ.
ഉം. ആ
അടിച്ചോണ്ട് വരാം. ബൗളിൽ സ്വല്പം പാലും ഏത്തപ്പഴം അരിഞ്ഞതും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. മിക്സിയിൽ ഒന്ന് കറക്കി എടുത്തതാ കേട്ടോ.
ആ ആ
ഇനി ദേ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ പകർത്താം. സ്പൂൺ കൊണ്ട് എടുക്കേണ്ടി വരും, എന്നാന്ന് വെച്ചാൽ കട്ടയായിട്ടിരിക്കുമല്ലോ.
വലിയ ബൗളിലേക്ക്.
ആ ആ വലിയ ബൗളിലേക്ക് മാറ്റി മൊത്തം എല്ലാം ചേർത്ത് അടിക്കാനായിട്ടേ.
ഉം ഉം ഉം.
എന്താ കണ്ടോ?
അമ്മ ഇങ്ങനെയാണല്ലേ എനിക്ക് എല്ലാ തവണയും അരച്ച് തന്നിരുന്നേ.
ഇതൊക്കെ വല്ലതും അറിയണുണ്ടോ? ആ കിളിവാതിലിലൂടെ മേടിച്ച് കുടിച്ചേച്ച് പറയും ഉഗ്രന അമ്മേന്ന് പറയും. ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കും അതെല്ലാം.
ആ
ഇനി നമുക്ക് സ്വല്പം പാലിതിലൊഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ആ ആ ആ
ഇനി നമുക്ക് ഹോർലിക്സ് രണ്ട് സ്പൂൺ പോരെ.
ഉം. മതി മതി.
നമ്മളിതിൽ ഹോർലിക്സ് ഇടും, ബൂസ്റ്റ് ഇടും, ബോൺവിറ്റ ഇടും, ഇങ്ങനെ പലതും ഇട്ടിട്ടുണ്ട് ഇതിലല്ലേ.
ആ ആ ആ നിങ്ങൾക്ക് ഏതാണോ ടേസ്റ്റ് ഇഷ്ടം അത് ഉപയോഗിക്കാം അല്ലേ?
രണ്ട് സ്പൂൺ പോരെ. ആ ആ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുക.
മതി മതി.
നമ്മൾ ഈവൻ കസ്റ്റർഡ് പൗഡർ വരെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതിൽ.
അതെ അതെ അതെ.
പല അതെന്തിനാന്ന് വെച്ചാൽ നീ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചെറുതായിരിക്കുമ്പോൾ പല പല ടേസ്റ്റിൽ ഉണ്ടാക്കി തന്നെ അവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ.
ആ
അപ്പം അവിടെ ഇരുന്ന് പഠിച്ചോളും. പിന്നെ ഇനി ഷുഗർ അല്ലേ?
ഷുഗർ ഇടാം.
ഷുഗർ ഇതൊക്കെ അവനവൻ്റെ ഇതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അതെ ഒന്നര ഇട്ടാൽ പോരെ, എല്ലാത്തിനും മധുരം ഉള്ളതല്ലേ.
ആ മതി മതി.
ദേ ഷുഗർ. ഇനി നമുക്ക് അതിലേക്ക് പാലൊഴിച്ചേച്ച് കുറച്ച് പാലൊഴിച്ച് ഇതിൽ നിന്ന് ഉള്ളതിങ്ങ എടുക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് ബാക്കി പാൽ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ആ കഴുകി ഒഴിക്കുന്നു.
അതെ, കഴുകി ഒഴിക്കാം. തണുപ്പിച്ച പാലാണ് എപ്പോഴും നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചേ നമ്മൾ കാച്ചി പുറത്തിരുന്ന് തണുപ്പ് ആയിക്കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് അമ്മ ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിരുന്ന.
ഉം.
ഫ്രിഡ്ജിലാട്ടോ, ഫ്രീസറിലല്ല കേട്ടോ. ഫ്രീസറിൽ വെച്ച് ഐസ് പിടിച്ച് പോകില്ലേ.
ഉം.
ഇനി ജസ്റ്റ് ഒന്ന് കറക്കിയാ മതി അല്ലേ?
കറക്കിയാൽ മതി. ഒന്ന് മിക്സ് ആവണം.
ഉം, ഉം.
പൊടിയൊക്കെ ഇടുന്നതല്ലേ, ഹോർലിക്സ് ഇട്ടിട്ടുണ്ട്, ഷുഗർ ഇട്ടിട്ടുണ്ട്, ഒന്ന് മിക്സായി കിട്ടണം. അതിന് വേണ്ടി എല്ലാം കൂടെ ചേർന്ന് പഴം ശരിക്കും അരിഞ്ഞ് കിട്ടി, അരഞ്ഞ് കിട്ടിയല്ലോ.
ഉം.
മണം തന്നെ ഉണ്ടല്ലേ? നല്ല നല്ല മണം തന്നെ.
നല്ല സ്മെല്ലാ.
ഞാനൊന്ന് അടിച്ചുകൊണ്ട് വന്നാലോ?
ജസ്റ്റ് ഒന്ന് കറക്കിയാ മതി അല്ലേ?
ആ ജസ്റ്റ് മതി, ജസ്റ്റ് മതി.
ഇനി അടിച്ചോ.
എല്ലാം കൂടെ അടിച്ച് നമുക്കൊരു കപ്പിലേക്ക് പകർത്തി കഴിഞ്ഞിട്ട് ഡിസ്പ്ലേക്ക് വേറൊരു ഗ്ലാസ് എടുക്കാം അല്ലേ?
വെക്കാം.
അതുപോരെ?
ഉം, ഉം.
അടയ്ക്കട്ടെ.
അടിച്ചോ അടിച്ചോ.
അങ്ങനെ നമ്മുടെ ദേ ബനാന മിൽക്ക് ഷേക്ക് റെഡിയായി. മിക്സിയിൽ മിക്സിയിൽ ആ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നതാ കേട്ടോ.
ആ വേഗം അടിച്ചോ.
ദേ നല്ല കൊഴുപ്പും നല്ല തണുപ്പും പാകം മധുരാന്ന് എനിക്ക് തോന്നണത്.
ആ വേഗം അടിച്ചോ. അമ്പടാ, അടിപൊളി.
പോരെ?
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാട്ടോ പാകം മധുരാണോന്ന്.
ആ അത് പിന്നെ നമ്മളാണല്ലോ ടേസ്റ്റിങ്ങിൻ്റെ മുമ്പിലേ. ആ
സൂപ്പർ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
ടേസ്റ്റ് ചെയ്യാം. പടം എടുത്തു ഇല്ല.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, താഴെ കൊടുത്തിട്ടുണ്ട് I D Momma's dot kitchen sixty five. അവിടെ വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.